സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതോടുകൂടി കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. മാതിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീടിൻ്റെ അകത്ത് ഒരു യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. ഏതായാലും മേലുദ്യോഗസ്ഥരെയൊക്കെ വിവരമറിയിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്ക് പോലീസ് വാഹനം കുതിച്ചു പായുകയാണ്. അതിൻ്റെ കൂടെ തന്നെ തന്നെ ഡോഗ് സ്ക്വാഡുണ്ട്, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഇങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടിയിരിക്കുകയാണ്. അതായത് ഈ വിവരം അറിഞ്ഞവർ അറിഞ്ഞവർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വന്നിട്ട് എല്ലാവരും ഈ അകത്തേക്കൊക്കെ കയറിയിട്ട് തെളിവൊക്കെ നശിപ്പിച്ച രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ പോലീസുകാർ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ വെളിയിലാക്കി, നിങ്ങളെല്ലാം വെളിയിൽ നിൽക്കൂ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ ഈ യുവതിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഷാജി എന്ന് പറയുന്നയാളാണെങ്കിൽ വളരെയധികം വിഷമത്തോടു കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ കുഴി ഈ ഒരു സ്ത്രീയെ പറ്റി, അതായത് ഈ സ്ത്രീയുടെ പേര് എന്ന് പറഞ്ഞാൽ ഷോജി എന്നാണ്. അതിനടുത്ത് തന്നെയുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ ജീവനക്കാരിയാണ്. അപ്പോൾ രാവിലെ ഇവർ പത്ത് മണിയോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഈ പണിയെടുക്കുന്ന ടൈൽസ് പണിയെടുക്കുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോയിട്ട് ചായ ഇന്ന് വെളിയിൽ നിന്ന് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ നൂറ് രൂപ കൊടുത്തു. അങ്ങനെ ഇവർ ചായ കുടിക്കാൻ പോയ സമയത്ത്, ആ ഒരു സമയത്ത് അവർ പോയി തിരിച്ച് അരമണിക്കൂറിനുള്ളിൽ വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് എന്നുള്ളതാണ്. ഏതായാലും അതിനടുത്ത് തന്നെയാണ് ഈ ഷാജി എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് ഷാജിയുടെ കട. അയാളാണെങ്കിൽ ഈ കൃഷി ആവശ്യത്തിനൊക്കെ എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരുടെ കുടുംബത്തെ പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് അയൽവാസികളൊക്കെ പറയുന്നത് ഷാജിയും അതുപോലെ ഷോജി ഇവരുടെ ഭാര്യ, ഇവർ രണ്ടുപേരും തമ്മിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊന്നും പക്ഷേ ഒരു കൊലപാതകത്തിൻ്റെതായ ഒരു തർക്കമൊന്നുമില്ല. രണ്ട് മക്കളൊക്കെ ആയിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല ഇപ്പോഴും പുതിയ വീടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷോജി ആണെങ്കിൽ ഈ മെഡിക്കൽ ഷോപ്പ് അടുത്താണ്. അതുകൊണ്ട് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിക്കാരെ നോക്കാനും അവർക്ക് ചായയോ വെള്ളമോ എന്തെങ്കിലും കൊടുക്കാനൊക്കെ ആയിട്ട് വരും എന്നുള്ളതാണ്. ഷാജി ആണെങ്കിൽ അവിടെ നിന്നും കുറച്ച് ദൂരെയാണ് ജോലി ചെയ്യുന്നത്. അതായത് അയാളുടെ കട എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയാണ്. അതുകൊണ്ട് അയാൾക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ വീട്ടിലെത്താൻ കഴിയാറുള്ളൂ. അങ്ങനെ പോലീസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജീവൻ ഒടുക്കിയതാണോ എന്നുള്ള ഒരു സംശയമാണ്. ഏതായാലും ആരോ അപ്പോൾ പറഞ്ഞു, സാർ എങ്ങനെയാണ് ജീവൻ ഒടുക്കുക? അതായത് കത്തി കൊണ്ട് മുറിച്ചു കഴിഞ്ഞാലും ആ കത്തി അവിടെ കാണേണ്ടതല്ലേ, ആ കത്തിയാണെങ്കിൽ അവിടെ കാണാനില്ല. അങ്ങനെ ഇവരെല്ലാ തെളിവുകളും അതുപോലെയുള്ള നാട്ടുകാരെയും എല്ലാവരെയും ചോദ്യം ചെയ്തു. കൃത്യമായിട്ട് ചോദ്യം ചെയ്തത് ആ ടൈല് പണിക്ക് വന്ന രണ്ട് പേരെയായിരുന്നു. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു വർഷത്തോളം അവർക്ക് ഈ കേസിൻ്റെ പുറകിൽ തന്നെയായിരുന്നു അവർ. അങ്ങനെ ഈ ഷാജിയെ സംശയത്തിൻ്റെ ഇതിൽ കസ്റ്റഡിയിലെടുക്കുകയാണ്. ഷാജിയെ പത്തൊമ്പത് ദിവസത്തിന് ശേഷമാണ് പിന്നീട് മോചിപ്പിച്ചത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലെ ആക്ഷൻ കൗൺസിലും അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഈ ജനങ്ങളെല്ലാം ഒത്തുകൂടി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കെല്ലാം ഭയപ്പാടായി, ആരാണിത് ചെയ്തിരിക്കുന്നത്, പുറത്തുനിന്ന് വന്ന ആരെങ്കിലുമാണോ? ആ ഒരു സമയത്തൊക്കെയാണ് ഈ ജിഷ മർഡറൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയത്തിൽ തന്നെയായിരുന്നു. എന്നില്ല ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ള തരത്തിലൊക്കെ നാട്ടുകാർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഷാജി എങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം രണ്ട് വർഷത്തോളം നീണ്ടുപോയി. യാതൊരു തുമ്പും ലഭിച്ചില്ല. അവർ ചോദ്യം ഒരുപാട് ചെയ്തു, അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടും മറ്റുള്ള തരത്തിലൊക്കെ ഒരുപാട് പരിശോധന നടത്തി. പക്ഷേ യാതൊരു വിധത്തിലും ഒരു ചെറിയൊരു തുമ്പ് പോലും അവർക്ക് കിട്ടിയില്ല. അങ്ങനെ അവർ പിന്മാറിയപ്പോഴാണ് ക്രൈംബ്രാഞ്ച് വരുന്നത്. ക്രൈംബ്രാഞ്ച് വന്നു. ക്രൈംബ്രാഞ്ചും ഇതുപോലെ തന്നെ അന്വേഷണം ആരംഭിച്ചു. അവരുടെ അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അന്വേഷണമായിരിക്കും. അങ്ങനെ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ അന്വേഷണവും നിലച്ചതുപോലെയായി എന്നുള്ളതാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലയാളി ആ നാട്ടിൽ എവിടെയോ ഉണ്ട് എന്ന് നാട്ടുകാർക്കറിയാമായിരുന്നു. നാട്ടുകാർ വീണ്ടും വീണ്ടും പ്രശ്നമുണ്ടാക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ടി വി മാധ്യമങ്ങൾ ഈ വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഇങ്ങനെ കുത്തിപ്പൊക്കുന്നു. പക്ഷേ യാതൊരുവിധ തെളിവുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് ഈ ഈ സംഭവം കഴിഞ്ഞ് പതിനൊന്ന് വർഷത്തിന് ശേഷം ഒരു ഓട്ടോ ഡ്രൈവറെ കഴുത്തിന് മുറിവേറ്റ നിലയിൽ കോതമംഗലം ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. ഏതായാലും ആ ഒരു സംഭവം ഇങ്ങനെ ഈ കൊണ്ടുപോകുമ്പോൾ തന്നെ നിന്നെ ആരടാ ഇത് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഇയാളിങ്ങനെ ഈ ഒരു വ്യക്ത അവ്യക്തമായ ഭാഷ ഇതിൽ പറയുകയാണ്, ഷാജിയാണ് ഷാജിയാണ് എന്ന് മാത്രമാണ് പറയുന്നത്. ഏതായാലും ഈ ഓട്ടോ ഡ്രൈവറും ഷാജിയും തമ്മിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നാട്ടുകാർക്കറിയാം. അങ്ങനെ പോലീസിൽ വിവരം അറിയിക്കുന്നു, പോലീസ് വരുന്നു. ഈ മുറിവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് വർഷം മുമ്പ് ഈ സ്ത്രീയുടെ കഴുത്തിലുള്ള മുറിവും ഒരുപോലെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ഈ ഷാജിയെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ഷാജി ആദ്യമൊന്നും കുറ്റം സമ്മതിച്ചില്ല. പക്ഷേ ഷാജിയോട് പറഞ്ഞു, മോനെ ഷാജി, ഇത് വേറെയാണ് ടീം എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഷാജിനെ അങ്ങ് പെരുമാറി. അതിന് മുന്നേ തന്നെ പത്തൊമ്പത് ദിവസം അവിടെ കിടന്നതാണ് പോലീസ് സ്റ്റേഷനിൽ. അത് മാത്രവുമല്ല, ഇയാളെ അവിടെ കണ്ടു എന്ന് രണ്ടാൾ പറഞ്ഞിട്ടുമുണ്ട്. അതിനടുത്തുകൂടി പോകുന്ന ഒരാൾ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു പത്ത് മണി പത്തേ പത്തിന് ഞാൻ ഇവിടെ ഷാജിയെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ ഷാജി ഇല്ലായിരുന്നു എന്നും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള തെളിവും ഇല്ലായിരുന്നു ഷാജിയെ അറസ്റ്റ് ചെയ്യാൻ മാത്രം. അങ്ങനെ ഈ ഒരു ചാൻസ് വെച്ച് പോലീസ് ഷാജിയെ അറസ്റ്റ് ചെയ്യുന്നു, നല്ല രീതിയിൽ ചോദ്യം ചെയ്യുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു വിവരം ഷാജി പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാജിക്കും ഈ ഷോജിക്കും രണ്ട് മക്കളാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവർ പോകുന്നത്. മെഡിക്കൽ ഷോപ്പിൽ നിന്നും നല്ലൊരു ശമ്പളം ഈ ഷോജിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാജി ആണെങ്കിൽ ബിസിനസ് ചെയ്തിട്ട് അത്യാവശ്യം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുടുംബ സ്വത്തായിട്ട് കുറച്ച് സ്ഥലവും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഷാജിയുടെ ഈ കടയിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടൊരു യുവതി വരുന്നത്. ആ യുവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സുന്ദരിയാണ്, അതുപോലെ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുന്നതാണ്.
അതുമാത്രവുമല്ല, ഈ ഷാജി എന്ന് പറയുന്ന മുതലാളിയെ നല്ല രീതിയിൽ ഊറ്റുന്നൊരു സ്ത്രീയാണ്. ശമ്പളത്തിന് പുറമേ തന്നെ ഒരു ദിവസം ഷോജി നോക്കിയപ്പോഴേ പത്ത് പതിനെട്ടായിരം രൂപ അധികം വാങ്ങിച്ചിരിക്കുന്നു. അതായത് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് വെച്ചിട്ട് ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഷാജിയെ നല്ല രീതിയിൽ ഊറ്റാം, ഒന്ന് ശൃംഗരിച്ച് കൊടുക്കാൻ നിന്ന കഴി നിന്നാൽ മതി, അതുപോലെ ഒന്ന് തൊടാനും പിടിക്കാനൊക്കെ കൊടുത്താൽ മതി എന്നുള്ള ഇതിൽ ഈ സ്ത്രീ ഈ സ്ത്രീ നല്ല രീതിയിൽ ഊറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഈ സ്ത്രീ ഷാജിയോട് പറയുന്നത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരുപാട് ആഭരണവും കാര്യങ്ങളൊക്കെ ഇല്ലേ, കുറച്ച് ആഭരണം എനിക്ക് കൊണ്ടുതരൂ, ഞാനും ഒന്ന് ഇട്ട് നടക്കട്ടെ, ഞാനും നിങ്ങളുടെ ഭാര്യയല്ലേ. അതായത് മറ്റൊരുവൻ്റെ ഭാര്യയാണ് ഈ സ്ത്രീ, അതുമാത്രമല്ല ഈ സ്ത്രീക്ക് കുട്ടികളും ഒക്കെ ഉണ്ട്. എന്നിട്ട് പറയുകയാണ് ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷാജി അവിടെ ഇരിക്കുമ്പോഴൊരു ഒരു മുത്തൊക്കെ കൊടുത്ത് അപ്പോൾ ഷാജി അങ്ങ് മയങ്ങിപ്പോയി. ഷാജിക്ക് തോന്നി ഏതായാലും ഇവൾക്ക് കുറച്ച് കൊടുക്കാം, എന്താണെന്ന് വെച്ചാൽ ഞാനുമായിട്ട് സഹകരിക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഈ സംഭവ ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് എട്ടാം തീയതി രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഷാജി വീട്ടിൽ പോവുകയാണ്. വീട്ടിലെ മുകളിലെ അൽമാരയിലാണ് പത്ത് മുപ്പത് പവനുണ്ട്, അതുപോലെ തന്നെ പൈസയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് ഷാജിക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ഷാജി അവിടെ ചെല്ലുന്നു. ഷാജി അവിടെ ചെന്ന് ഈ സ്വർണവും പണവും ഒക്കെ ഇരിക്കുന്ന ആ ഒരു ഇത് വലിച്ചു തുറക്കുകയാണ്. തുറന്നതിന് ശേഷം സ്വർണം എടുത്തിട്ട് കുറച്ച് സ്വർണം പോക്കറ്റിലിട്ട് ഇങ്ങനെ തിരിയുമ്പോഴാണ് ഷോജിയെ കാണുന്നത്. അതായത് ഷോജി ഈ പൈ പണിക്കാർക്ക് നൂറ് രൂപയൊക്കെ കൊടുത്ത് നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞ് മേലേക്ക് കയറി വരുമ്പോഴാണ് ഒരു കള്ളനെ പോലെ തൻ്റെ ഭർത്താവ് സ്വർണവും എടുത്ത് പോകുന്നത് കാണുന്നത്. ഏതായാലും അവിടെ വെച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുണ്ടാകുന്നു. അതായത് ഇവരുടെ കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ആ സ്ത്രീ കാരണം തന്നെയാണ്. ആ സ്ത്രീയാണെങ്കിൽ പറഞ്ഞു വിടാൻ ഷാജി ഒരുക്കമായിരുന്നില്ല. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ സ്വർണവും എടുത്ത് പോകുന്നത്. അങ്ങനെ അവിടെ വെച്ച് ഇവർ രണ്ടുപേരും വഴക്കാവുകയാണ്. വഴക്കായതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളൊരു വടി എടുത്തിട്ട് ഈ സ്ത്രീയുടെ തലക്കെട്ടടിക്കുന്നു. അവരങ്ങനെ ബോധരഹിതയായി വീഴുകയും ചെയ്യുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ താഴെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാളുടെ കയ്യിൽ കുറച്ച് ആയുധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടറൊക്കെ ഉണ്ടായിരുന്നു, ഈ ടൈലൊക്കെ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുന്ന ഒരു മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു ബ്ലേഡ് ഇട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ ആ കഴുത്ത് മുറിച്ചു. ആ മുറിച്ചതിന് ശേഷം ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെടാൻ നോക്കുമ്പോഴേ, അതായത് അരമണിക്കൂറിനുള്ളിൽ പണിക്കാർ വരും എന്ന് ഇയാൾക്ക് കൃത്യമായിട്ടറിയാം. ഇയാൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം, അതായത് കട കാണാം, അവിടെ കടയിൽ ചായ കുടിക്കാൻ പോയതാണ്. അങ്ങനെ ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു തത്രപ്പാടിനിടയിൽ അവിടെയുള്ള ഒരാൾ കാണുന്നുണ്ട് ഇയാളെ. പക്ഷേ ഇയാളുമായിട്ട് സംസാരിക്കുന്നില്ല, വേറൊന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഉടമസ്ഥൻ്റെ വീടാണ്, അയാൾ അവിടെയുണ്ട്, അയാളാണ് അതിൻ്റെ ഉടമസ്ഥൻ, അയാൾ അവിടെയുണ്ട്, അതിൽ നമ്മളെന്താണ് നോക്കാനുള്ളത് എന്നുള്ള തരത്തിൽ അയാളങ്ങ് പോവുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ കടയിലുള്ള ഒരാളും കണ്ടിട്ടുണ്ട് പത്ത് മണിക്ക് ഷാജി അവിടെ ഇല്ല എന്നുള്ളത്. ഈ രണ്ട് സംഭവങ്ങളും പോലീസിനോട് കൃത്യമായിട്ട് ഈ രണ്ടു പേരും വന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഷാജിയിലേക്ക് എത്താനുള്ള ഒരു തെളിവുകളുമില്ല. എങ്ങനെ നോക്കിയിട്ടും ഷാജി തിരിച്ചും മറിച്ചും നോക്കിയിട്ടും ഷാജി പറയുന്നത് ഒരേ ഒരു കാര്യമുള്ളൂ, ഞാൻ എൻ്റെ ഭാര്യയൊന്നും ചെയ്തിട്ടില്ല എന്ന്. ഏതായാലും അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജി നേരെ കടയിലേക്ക് പോകുന്നു.
കടയിലേക്ക് പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തതുപോലെ അവിടെ പെരുമാറുന്നു. പക്ഷേ അന്ന് മുപ്പത് പവൻ എടുത്തിട്ടില്ല എന്നാണ് ഷാജി പറയുന്നത്. അതായത് എടുത്തു കഴിഞ്ഞാൽ തന്നെ സംശയിച്ചാലോ എന്നുള്ള തരത്തിൽ. പക്ഷേ ചില പത്രങ്ങളിലൊക്കെ അന്ന് വന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് പവൻ കവർച്ച ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം തന്നെ ഈ ടൈൽസിൻ്റെ ജോലിക്കാർ വന്നു. അവർ വന്ന് നോക്കുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. അതായത് രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണുന്നത്. അവർ പെട്ടെന്ന് അകത്തേക്ക് കയറി നോക്കിയപ്പോഴേ ഈ സ്ത്രീ അവിടെ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ നാട്ടുകാർ എല്ലാവരെയും വിവരം അറിയിക്കുന്നു. അങ്ങനെ നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. അതിനുശേഷം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഷാജിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത കാട്ടുതീ പോലെയാണ് അവിടെ നാട്ടിലൊക്കെ പടർന്നത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാജി തന്നെയാണ് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ആക്ഷൻ കൗൺസിലൊക്കെ സമരം ചെയ്യുമ്പോൾ ഷാജി തന്നെ അവരെ കളിയാക്കിയിട്ടുണ്ട്. ഷാജി അവരോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കില്ലാത്തത് എന്താണ് നിങ്ങൾക്ക് എന്നുള്ള തരത്തിൽ ഷാജി വളരെ മോശമായിട്ട് ഈ നാട്ടുകാരോടൊക്കെ പെരുമാറിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു ഈ ഷാജിയെ തന്നെ, ഷാജിയാണോ ഇത് ചെയ്തത് എന്ന്. അത് പല ആളുകളും പലപ്പോഴും പോലീസിനോട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ പോലീസുകാരുടെ അടുത്ത് നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി കിട്ടിയിരുന്നില്ല. ഈ ക്രൈംബ്രാഞ്ച് ഒരു അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പതിനൊന്ന് വർഷമാണ് എൻ്റെ ഭാര്യയെ കാലപുരി കയച്ച് ഈ പതിനൊന്ന് വർഷം ഇയാളിങ്ങനെ കാത്തിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ജയിലിൽ തന്നെയാണ് അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാജിയുടെയും ഷോജിയുടെയും ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ വില്ലനായിരിക്കുന്നത് അവിഹിതം തന്നെയാണ്. അതായത് സ്വന്തം കടയിൽ നിൽക്കുന്ന ജോലിക്കാരിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കാമുകിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അയാൾ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതാണ് കാമുകിയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.